പണ്ട് കാലം തൊട്ടേ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സീഡാണെങ്കിൽ കൂടിയും ഈ അടുത്ത കാലത്ത് കുറച്ചും കൂടി പോപ്പുലാരിറ്റി കിട്ടിയ ഒരു സീഡാണ് ഫ്ലാക്സ് സീഡ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫ്ലാക്സ് സീഡിന്റെ ഗുണങ്ങളെ പറ്റിയാണ്. I am Dr Lakshmi Saranya, welcome to my channel. പല ആളുകളും മുതിരയുമായിട്ട് കൺഫ്യൂസ് ചെയ്യുന്നൊരു സീഡാണ് ഫ്ലാക്സ് സീഡ്. കാരണം ഏകദേശം കാണാൻ മുതിരയെ പോലെ തന്നെയാണ്. ഇതിനെ ലിൻസീഡ് എന്ന് പറയും. മലയാളത്തിൽ ചെറു ചണ വിത്ത് എന്നാണ് പറയാറ്. ഇതൊരു ഓയിൽ എക്സ്ട്രാക്ടിങ് സീഡാണ്. ഫ്ലാക്സ് സീഡ്സിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസും ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് കഴിക്കാനും അതുപോലെ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സിനും ഉപയോഗിക്കാറുണ്ട്. എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് പറയുമ്പോൾ ചർമ്മത്തിന്റെയും മുടിയുടെയൊക്കെ ആരോഗ്യത്തിന് ഇത് ഉപയോഗിക്കാറുണ്ട്. ഡെയിലി ഒരു മിതമായ അളവിൽ ഈ ഒരു ഫ്ലാക്സ് സീഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവാന്ന് നോക്കാം. പ്രധാനമായും ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്, അതുപോലെ ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ മിനറൽസ് ഉണ്ട്, കോപ്പർ, പൊട്ടാസ്യം പോലത്തുള്ള. അപ്പൊ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സിൽ നിന്ന് തുടങ്ങാം. സാധാരണ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ്. ഇന്നത് കിട്ടുന്നത് ഈ ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നതാണ്. എങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ മത്സ്യങ്ങൾ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ കോഡ് ലിവർ ഓയിലൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അവർക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൽ ധാരാളം സോല്യൂബിൾ ആൻഡ് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്. അത് നമ്മുടെ ദഹനത്തെ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. ഈ ഒരു സോല്യൂബിൾ ആൻഡ് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് കാരണം നമ്മുടെ ശരീരത്തിലെ ഷുഗർ സ്പൈക്കിനെ ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകൾക്കൊക്കെ ഇത് കഴിക്കാം. സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ അവർക്കത് കൺട്രോൾ ആവാനും അത് റിവേഴ്സ് ആവാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമിത BP ഉള്ള ആളുകൾ അവരിത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ അവരുടെ BP കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യം കാത്തു സംരക്ഷിക്കാനും കാർഡിയോ വാസ്കുലർ ഡിസീസിനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അതിന്റെ അളവ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഓവർ വെയിറ്റുള്ള ആളുകളിൽ അവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫുഡാണ് ഈ ഫ്ലാക്സ് സീഡ്. കാരണം ഇതിലെ ഫൈബേഴ്സ് കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് വയറ് ഫിൽ ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് വല്ലാതെ ക്രേവിങ്സ് ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ മറ്റൊരു ഗുണമാണ് ഈ ആർത്തവവിരാമം എടുക്കാറായുള്ള സ്ത്രീകളിൽ ഈസ്ട്രജന്റെ അളവ് കുറയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഹോർമോണൽ ബാലൻസസ്, അതൊക്കെ മറികടക്കാൻ വേണ്ടി ഈ ഒരു ഫ്ലാക്സ് സീഡ് നമുക്ക് കഴിക്കാം. കാരണം ഈ ഫ്ലാക്സ് സീഡിലെ ഫൈറ്റോ ഈസ്ട്രജൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ് പുരുഷന്മാർക്ക് ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. വളരെ വലിയ അളവിൽ എന്തായാലും കഴിക്കാൻ പറ്റില്ല. ചെറിയ അളവിൽ കഴിക്കുന്നത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതൊരു ആഹാരത്തെ പോലെയും ഇതിന്റെയും അളവ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാൽ ടീസ്പൂണിൽ കഴിച്ചു തുടങ്ങുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കൂട്ടണ്ട, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ അത് ഒരു ടീസ്പൂൺ വരെ കഴിക്കാം. മാക്സിമം കഴിക്കേണ്ടത് ഒരു ടീസ്പൂണാണ്. ഇത് നമുക്ക് വറുത്ത് പൊടിച്ച് കഴിക്കാം, അതായിരിക്കും കൂടുതൽ ബെറ്റർ. പലപ്പോഴും നമ്മൾ ഈ ഫ്ലാക്സ് സീഡ് കഴിക്കണം എന്ന് പറയുമ്പോൾ അത് വറുത്ത് പൊടിച്ച ഒരു ടീസ്പൂൺ വെറുതെ കഴിക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നാറുണ്ട്. അതിന് പകരം നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്താം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇടാം. അതുപോലെ സ്മൂത്തി, ഷേക്ക് എന്നിവയിലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതല്ലെങ്കിൽ കുക്കീസോ കേക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിലൊക്കെയും നമുക്ക് ഈ ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാം. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിൽ തന്നെയും ചില കണ്ടീഷനിലുള്ള ആളുകൾ ഇത് കഴിക്കാൻ പാടില്ല. അവരാരൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉള്ള ആളുകളാണ് ഇത് കഴിക്കാതിരിക്കേണ്ടത്.
നമുക്ക് നേസൽ ബ്ലീഡിംഗ് ഉണ്ട്, അല്ലെങ്കിൽ പൈൽസ് ഉണ്ട്, ബ്ലീഡിംഗ് പൈൽസ് ഉണ്ട്, അല്ലെങ്കിൽ ആർത്തവ സമയങ്ങളിൽ അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് ഉള്ള സ്ത്രീകളോ കുട്ടികളോ ഒക്കെ ആണെങ്കിലും ഇത് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉഷ്ണവീര്യമാണ്, നമ്മുടെ ബോഡിയിലെ ഹീറ്റ് കൂട്ടും. അപ്പൊ അത്തരമായിട്ട് ഈ ബോഡി ഓൾറെഡി ഹീറ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു flaxseed കഴിക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇതിനെല്ലാം പുറമെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ നമ്മുടെ ക്യാൻസർ വരാനുള്ള സാധ്യതയെ ചെറുക്കാനൊക്കെയുള്ള കഴിവ് ഫ്ലാക്സീഡിനുണ്ട്. അപ്പൊ കഴിവതും നിങ്ങളുടെ ആഹാരത്തിൽ flaxseed ഉൾപ്പെടുത്തുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.